നമസ്കാരം. BJPയുടെ സ്ഥാനാർത്ഥി നിർണയമൊക്കെ ഏകദേശമൊക്കെ പൂർത്തിയായിട്ടുണ്ട്. പക്ഷേ ആ പൂർത്തിയാകലുകൾക്കുള്ളിൽ തന്നെ പലതരത്തിലുള്ള പൊട്ടിത്തെറികൾ സംഭവിച്ചുകൊണ്ടിരിക്കുകയും ചെയ്യുന്നുണ്ട്. സംസ്ഥാനത്ത് പലപ്പോഴും ജയസാധ്യതയുള്ള സ്ഥാനാർത്ഥികളെയാണ് നിർത്താറുള്ളത്. ഇവിടെ ഇപ്പോൾ സംസ്ഥാനത്ത് ജയസാധ്യതയുള്ള ഏക BJPയുടെ നേതാവ് എന്ന വിശേഷണമുള്ളത് ശോഭാ സുരേന്ദ്രനാണ്. പക്ഷേ ആ ശോഭാ സുരേന്ദ്രനെ ആലപ്പുഴയിൽ സ്ഥാനാർത്ഥിയായി ഒതുക്കുകയാണിപ്പോൾ. കഴിഞ്ഞ തവണ CPMന്റെ കോട്ടയായിരുന്നു ആറ്റിങ്ങൽ എന്ന് പറയപ്പെടുന്നത്. ആറ്റിങ്ങൽ ഞെട്ടിക്കുന്ന പ്രകടനമാണ് ശോഭാ സുരേന്ദ്രൻ കാഴ്ചവെച്ചത്. ആ ശോഭയാണ് ഇപ്പോൾ ഒട്ടും ജയസാധ്യതയില്ലാത്ത ആലപ്പുഴയിൽ നിർത്തി മത്സരിപ്പിക്കുവാൻ പാർട്ടി തയ്യാറാകുന്നത്. ഒന്നുകിൽ ആറ്റിങ്ങൽ അല്ലെങ്കിൽ തിരുവനന്തപുരം. ഈ ആറ്റിങ്ങലിലോ തിരുവനന്തപുരത്തോ ആയിരുന്നു എങ്കിൽ ശോഭാ സുരേന്ദ്രന് ജയിക്കാൻ കഴിയുമായിരുന്നിട്ടും സംസ്ഥാന നേതൃത്വത്തിലെ ഒരു വിഭാഗീയതയാണ് ശോഭാ സുരേന്ദ്രനെ ഒതുക്കുന്നതിലെത്തിച്ചത് എന്ന് പറയാതിരിക്കാൻ കഴിയില്ല കേട്ടോ. BJPയുടെ സംസ്ഥാന അധ്യക്ഷൻ K സുരേന്ദ്രനും കേന്ദ്രമന്ത്രിയായിട്ടുള്ള V മുരളീധരനുമാണ് ഇതിന് പിന്നിൽ പ്രവർത്തിക്കുന്നത്. ശോഭയെ അപ്രധാനമായിട്ടുള്ള സീറ്റിലേക്ക് ഇങ്ങനെ മാറ്റിയത് എന്നത് പരസ്യമായ രഹസ്യമാണ്. ശോഭ 2019 മുതൽ വമ്പൻ മുന്നേറ്റമുണ്ടാക്കിയ ആറ്റിങ്ങൽ അവിടെ ഇപ്പോൾ വി മുരളീധരന് കൈക്കലാക്കാൻ വേണ്ടിയാണ് ശോഭാ സുരേന്ദ്രനെ ആലപ്പുഴയിലേക്ക് ഒഴിവാക്കിയത്. സ്ഥാനാർത്ഥിത്വം നൽകിയില്ലായിരുന്നുവെങ്കിൽ പാർട്ടിക്കകത്ത് വലിയ പൊട്ടിത്തെറി ഉണ്ടാകുമെന്നുള്ള കാര്യത്തിൽ സംശയമില്ലായിരുന്നു. അതുണ്ടാകാതിരിക്കുന്നതിന് വേണ്ടിയിട്ടാണ് ആലപ്പുഴ നൽകി ശോഭാ സുരേന്ദ്രനെ ഒതുക്കിയിരിക്കുന്നത് എന്ന് തന്നെ പറയാം. പത്തനംതിട്ട ഉൾപ്പെടെയുള്ള BJPയുടെ സ്വാധീന മേഖലകളിൽ ഇടിച്ചു കയറാൻ കഴിവുള്ള ഒരേ ഒരു നേതാവാണ് ശോഭാ സുരേന്ദ്രൻ എന്ന് വെച്ചാൽ. എന്നാൽ സംസ്ഥാന നേതൃത്വവുമായി ഉടക്കിലായതുകൊണ്ട് അവർക്ക് പക്ഷേ അത് വലിയ തിരിച്ചടിയായി മാറുന്ന ഒരു കാഴ്ചയായിരുന്നു. മുതിർന്ന Congress നേതാവായിട്ടുള്ള AK ആന്റണിയുടെ മകനായിട്ടുള്ള BJPയുടെ അഖിലേന്ത്യാ സെക്രട്ടറിയുമായിട്ടുള്ള അനിൽ ആന്റണിയാണ് ഇപ്പോൾ പത്തനംതിട്ടയിൽ സ്ഥാനാർത്ഥിയായി നിർത്തിയിരിക്കുന്നത്. തിരുവനന്തപുരം കേന്ദ്രമന്ത്രി രാജീവ് ചന്ദ്രശേഖരനും നൽകുകയുണ്ടായി. എന്നാൽ അതേസമയം എന്തുകൊണ്ടാണ് ശോഭയ്ക്ക് നൽകാത്തതെന്നൊരു ചോദ്യം ഉണ്ടാകുന്നത്. 2014 ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ ആറ്റിങ്ങലിൽ BJP സ്ഥാനാർത്ഥിയായത് S Girijakumari എന്ന് പറയപ്പെടുന്ന വനിതയാണ്. ഗിരിജ 1 ലക്ഷത്തിനടുത്ത് വോട്ടുകളാണ് അന്ന് നേടിയത്. എന്നാൽ 2019 ശോഭാ സുരേന്ദ്രൻ 2.5 ലക്ഷത്തോളം വോട്ടുകൾ നേടി എതിർ സ്ഥാനാർത്ഥികളെ ഞെട്ടിക്കുകയായിരുന്നു ചെയ്തത്. ആറ്റിങ്ങൽ എന്ന് പറയപ്പെടുന്നത് CPMന്റെ കോട്ടയാണ്. 14%-ലധികം വോട്ട് വിഹിതമാണ് ശോഭയിലൂടെ BJP ഈ മണ്ഡലത്തിൽ നേടിയെടുത്തത് എന്നുള്ളതാണ്. ഇത് CPMന് വലിയ കനത്ത തിരിച്ചടിയാവുകയും എ സമ്പത്തിന്റെ തോൽവിക്ക് ഇടയാക്കുകയും ചെയ്തു എന്നുള്ളതാണ്. അടൂർ പ്രകാശാണ് അട്ടിമറി വിജയം അവിടെ നേടിയെടുക്കുകയും ചെയ്തത് 2014. ആലപ്പുഴയിൽ 2014 AV Thamarakshan 43,051 വോട്ടുകളാണ് BJPക്കായിട്ട് അന്ന് നേടിയത്.
ഏകദേശം 19,000-ലധികം വോട്ടുകൾക്ക് KC Venugopal അവിടെ CPM തന്നെ ചന്ദ്രബാബുവിനെ തോൽപ്പിക്കുകയും ചെയ്തു. 2019 CPM സംസ്ഥാനത്ത് ജയിച്ച ഏക മണ്ഡലമാണിത്. അതായത് എ മാരിഫിലൂടെ. എ മാരിഫ് Congress ഇലെ ഷാനിമോൾ ഉസ്മാനെ ഏകദേശം 10,474 വോട്ടുകൾക്ക് തോൽപ്പിച്ചപ്പോൾ BJPയുടെ KS Radhakrishnan ഏകദേശം 17%-ലധികം വോട്ട് വിഹിതം വർദ്ധിപ്പിച്ചു എന്നുള്ളതും നമ്മൾ മനസ്സിലാക്കേണ്ടത്. ഏകദേശം 1,87,729 വോട്ടുകളാണ് ഇവിടെ രാധാകൃഷ്ണൻ നേടിയത് എന്നുള്ളതാണ്. ഇത്തവണ ശോഭാ സുരേന്ദ്രൻ മത്സരത്തിനിറങ്ങിയാൽ വോട്ട് വർദ്ധിപ്പിക്കാനാകുമെന്ന് തന്നെയാണ് BJP കരുതുന്നത് എന്ന് പറയുന്നു. ഇടത് വലത് മുന്നണികളുടെ ഫലത്തെ ചിലപ്പോൾ BJPയുടെ വോട്ട് വിഹിതമെന്ന് പറയപ്പെടുന്നത് ബാധിക്കുമെന്ന് ഉറപ്പാണ് എന്ന് പറയേണ്ടി വരുന്നു. ഈ BJPയുടെ കണക്കൂട്ടലുകൾ പലപ്പോഴും തെറ്റുന്നത് സംസ്ഥാനത്ത് ജയസാധ്യതയുള്ള പല മണ്ഡലങ്ങളിലും ഇങ്ങനെ ഗ്രൂപ്പിസത്തിൻ്റെ പുറത്ത് ജയസാധ്യതയുള്ള സ്ഥാനാർത്ഥികളെ നിർത്താതെ പോകുന്നതാണ്. വി മുരളീധരനും കെ സുരേന്ദ്രനും അടക്കമുള്ള അവരുടെ ഒരു ഗ്രൂപ്പിസത്തിൻ്റെ, അവരുടെ ഒരു സംവിധാനത്തിന് കീഴിൽ പ്രവർത്തിക്കുന്നവർക്ക് മാത്രം നൽകുന്ന സീറ്റുകളായി മാറുന്നു പലപ്പോഴും പലയിടങ്ങളും. അതിലൊന്നാണ് ഇപ്പോൾ ഞാൻ ഈ പറഞ്ഞ ശോഭാ സുരേന്ദ്രൻ. വേണമെങ്കിൽ ശോഭാ സുരേന്ദ്രന് ആറ്റിങ്ങൽ നൽകാമായിരുന്നു. കഴിഞ്ഞ വർഷം 2.5 ലക്ഷത്തിലധികം വോട്ടുകൾ നേടിയവരാണ് അവിടെ നിന്നും. അതിൻ്റെ ഒരു രുചി പിടിച്ചിട്ടാണ് വി മുരളീധരൻ കേന്ദ്രമന്ത്രി ഇപ്പോൾ അവിടെ സീറ്റ് ഉറപ്പിച്ചിരിക്കുന്നത്. പകരം ഈ ശോഭാ സുരേന്ദ്രനെ ആലപ്പുഴയിലേക്ക് മാറ്റിയിരിക്കുന്നത്. ആലപ്പുഴയിൽ നിർത്തിയിരിക്കുന്ന ശോഭാ സുരേന്ദ്രനെ തിരുവനന്തപുരത്തോ ആറ്റിങ്ങലിലോ നിർത്തിയതെങ്കിൽ ഒരു സീറ്റ് വേണമെങ്കിൽ BJPക്ക് ഉറപ്പിക്കാമായിരുന്നു. അത് പക്ഷേ സംസ്ഥാന രാഷ്ട്രീയത്തിലെ, സംസ്ഥാന BJP രാഷ്ട്രീയത്തിലെ ഗ്രൂപ്പിസം കൊണ്ടില്ലാതാകുന്നു. ഇനി മറ്റൊരു കാര്യം, പത്തനംതിട്ടയിൽ നിർത്താമായിരുന്നു, അവിടെ അനിൽ ആന്റണിയെ കൊണ്ട് നിർത്തിയിരിക്കുന്നു. ഇങ്ങനെ ജയസാധ്യതയുള്ള പല മണ്ഡലങ്ങളും ഇവർ കൈയൊഴിയുകയാണ്. കഴിഞ്ഞ 2019-ലും 2014-ലും നടന്നതൊക്കെ തന്നെയായിരിക്കും 2024-ലും നടക്കാൻ പോകുന്നത് എന്നുള്ള കാര്യത്തിൽ സംശയമില്ലാതാകുന്നു. ഇങ്ങനെ എറണാകുളം മണ്ഡലവും ഒഴിച്ചിട്ടിരിക്കുകയാണ്. എറണാകുളം മണ്ഡലത്തിലെ സാധ്യത എന്ന് പറയപ്പെടുന്നത് ഞാൻ മറ്റൊരു വീഡിയോയിൽ പറഞ്ഞ പോലെ സുജയ പാർവതിക്ക് വേണ്ടിയിട്ടാണ്. ആ സീറ്റ് ഇതുവരെയും മറ്റൊരു സ്ഥാനാർത്ഥിയിലേക്ക് എത്തപ്പെട്ടിട്ടില്ല. ജയസാധ്യതയുള്ള സ്ഥാനാർത്ഥി എന്നുള്ള നിലയിലും അവിടെ മുരളീധരൻ്റെ സ്ഥാനാർത്ഥി എന്നുള്ള നിലയിലും സുജയ പാർവതിക്ക് തന്നെയായിരിക്കും എറണാകുളം സീറ്റ് ലഭിക്കാൻ പോകുന്നത്. അതിൻ്റെ ചർച്ചകൾ വലിയ വടംവലി നടക്കുന്നത് കൊണ്ട് തന്നെയാണ് അതിൻ്റെ പ്രഖ്യാപനം വൈകുന്നത് എന്ന് വേണമെങ്കിൽ പറയാം. കെ സുരേന്ദ്രനും വി മുരളീധരനും ചേർന്നുകൊണ്ട് BJPയുടെ ഭാഗത്തു നിന്ന് നടത്തുന്ന ഈ സ്ഥാനാർത്ഥി നിർണയങ്ങളൊക്കെ പരാജയങ്ങളായി മാറുന്നത് എന്തുകൊണ്ട് എന്ന് വെച്ചാൽ ഇവരുടെ ഗ്രൂപ്പിസം മറക്കുന്നില്ല, ഗ്രൂപ്പിസത്തെ പ്രോത്സാഹിപ്പിക്കുന്നു എന്നുള്ളത് കൊണ്ടാണ്. ഈ ഗ്രൂപ്പിസം മറന്നുകൊണ്ട് ജയസാധ്യതയുള്ള സ്ഥാനാർത്ഥികളെ നിർത്തിയിരുന്നുവെങ്കിൽ കേരളത്തിൽ 5ഓളം സീറ്റെങ്കിലും ഈ BJPക്ക് പിടിച്ചെടുക്കാൻ കഴിയുമായിരുന്നു എന്നുള്ള കാര്യത്തിൽ സംശയമില്ല.